ഇപ്പൊ mukesh തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, തന്നെ ഫ്ലാറ്റിൽ കൊണ്ടുപോയി 2-3 വട്ടം കയറി പിടിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന ഇതേ minu muneer തന്നെ 3 വർഷങ്ങൾക്ക് മുമ്പ് തന്റെ അയൽവാസിക്കെതിരെ ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, തന്നെ ഫ്ലാറ്റിൽ കയറി തല്ലിയെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ അന്വേഷിച്ച് വന്നപ്പോൾ ആ പരാതി ഫേക്ക് ആണെന്ന് തെളിഞ്ഞു എന്നുള്ളതാണ്. ഇവർ വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിലായിരുന്നു ഫ്ലാറ്റിൽ വെച്ച് ആ കേസ് കൊടുത്തത്. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഇവർ വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ കേസ് കൊടുക്കുന്ന ഒരു സ്ത്രീയാണെന്നുള്ളത് ഇവിടെ വ്യക്തമാണെന്നുള്ളതാണ്. എന്തായാലും മൊത്തത്തിലൊരു ഉടായ്പ പോലെ, പീഡനം ആരോപിക്കുന്നവരും പീഡനം ആരോപണം നേരിടുന്നവരൊക്കെ ഉടായ്പമാരെ പോലെ എന്തൊക്കെയോ കളികൾ പിന്നിൽ നടക്കുന്നുണ്ട്. നമ്മളിതുവരെ കണ്ടതും കേട്ടതൊന്നുമല്ല യഥാർത്ഥ സത്യം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ അമ്മ സംഘടനയിൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറിയാണ് ഇന്നലെ നടന്നത് അല്ലെ? പലരും അറിഞ്ഞു കാണും, മോഹൻലാൽ സ്വമേധയാ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു പോയി. അതിന് പിന്നാലെ നടന്നത് കൂട്ടരാജികളായിരുന്നു. അവസാനം സംഘടന തന്നെ പിരിച്ചുവിടേണ്ടി വന്നു എന്നുള്ളതാണ് അവസ്ഥ. നോക്കി നിങ്ങൾ, വല്ലാത്തൊരവസ്ഥ തന്നെ അല്ലേ? ഈ രാജിക്കെല്ലാം വഴിവെച്ചത് സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ബാബുരാജ് അടക്കമുള്ള ആളുകൾക്കെതിരെ ആരോപണം വന്നതാണ്. mukesh, സിദ്ദീഖ്, അവസാനം ബാബുരാജിനെതിരെയും കൂടെ ആരോപണം വന്നപ്പോ പല യുവ നടിമാരും മോഹൻലാലിന് മെസ്സേജ് അയച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. എത്രയും പെട്ടെന്ന് ഇവരെ ഒന്നും സ്ഥാനത്തുനിന്ന് നീക്കം ചെയ്തിട്ടില്ല എങ്കിൽ ഇനിയും പുതിയ വെളിപ്പെടുത്തലുകൾ വരുമെന്ന് അവർ മോഹൻലാലിനെ അറിയിച്ചു. സ്വാഭാവികമായിട്ടും വലിയ രീതിയിലുള്ള പ്രഷർ മോഹൻലാലിന് വരികയും ആ പ്രഷർ താങ്ങാനാവാത്തൊരു സിറ്റുവേഷൻ വന്നപ്പോൾ പുള്ളിക്കാരൻ തന്നെ രാജിവെച്ച് പുറത്തു വരികയുമാണ് ചെയ്തത്. ഇത്രയുമാണ് അറിയാൻ സാധിച്ച കാര്യങ്ങൾ. പിന്നെ എല്ലാ മാസവും 1-ാം തീയതി സംഘടന ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട്. അത് തുടർന്ന് വരുമെന്നാണ് അറിയാൻ സാധിച്ചത്. പിന്നെ രണ്ടാഴ്ചക്കുള്ളിൽ പുതിയ സംഘടന രൂപീകരിക്കും. അതിനെക്കുറിച്ചുള്ള ചർച്ചകളും ഒരു ഭാഗത്തുനിന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പലരും പറയുന്നത് പുതിയ സംഘടനയിൽ ജഗദീഷിനെ അധ്യക്ഷ സ്ഥാനത്ത് കൊണ്ടുവരണം എന്നുള്ളതാണ്. എന്നാൽ മറ്റു പലരും പറയുന്നത് ഒരു സ്ത്രീ ശാക്തീകരണം വരണം, അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീയെ അധ്യക്ഷ സ്ഥാനത്ത് കൊണ്ടുവരണം എന്നുള്ളതാണ്. അതിനെക്കുറിച്ചുള്ള വാദങ്ങളും പ്രതിവാദങ്ങളും ഇങ്ങനെ ഒരു സൈഡ് കൂടെ നടന്നു പോകുന്നുണ്ട്. എന്തായാലും സംഘടന പൊട്ടിപ്പാളീസായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും മമ്മൂട്ടിയിൽ നിന്നും മോഹൻലാലിൽ നിന്നും ചെറിയൊരു തുക വാങ്ങി തുടങ്ങിയ ഒരു സംഘടനയായിരുന്നു ഇത്. ആ സംഘടന പെട്ടെന്ന് തന്നെ വാനോളം ഉയർന്നു ഇപ്പൊ അത് അങ്ങനെ തന്നെ പൊട്ടിപ്പാളീസായി മാറി എന്നുള്ളതാണ്. അതങ്ങനെ ഒരു ഭാഗത്തൂടെ പോകുന്നുണ്ട്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ മുകേഷിനെതിരെ പീഡന ആരോപണം ഉന്നയിച്ച minu muneer ചില കാര്യങ്ങൾ സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. mukesh മാത്രമല്ല, മറ്റു രണ്ടു പേർക്കെതിരെയും മിനു ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? എന്താണത്? അമ്മയിൽ അംഗത്വം ചോദിച്ച സമയത്ത് mukesh കിടന്ന് തന്നാലേ അംഗത്വം തരികയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മിനുവിനോട്. അതുപോലെ തന്നെ ഇടവേള ബാബു തന്നെ കയറി പിടിക്കാൻ ശ്രമിച്ചു എന്നും പുള്ളിക്കാരി പറയുന്നുണ്ട്. പിന്നെ പുള്ളിക്കാരി ആരോപണം ഉന്നയിച്ച അടുത്ത ആളാണ് ജയസൂര്യ. ജയസൂര്യ തന്നെ സെറ്റിൽ വെച്ച് കയറി പിടിക്കാൻ ശ്രമിച്ചു എന്നും പുള്ളിക്കാരി പറയുന്നുണ്ട്. ഇവർക്കെതിരെ കേസുമായി മുന്നോട്ട് പോകുമെന്നും പുള്ളിക്കാരി അറിയിച്ചു എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ മുകേഷിന്റെ മറുപടിക്ക് വേണ്ടി എല്ലാവരും കാത്തിരിക്കായിരുന്നു അല്ലേ? അങ്ങനെ എന്നാലും mukesh മറുപടി നൽകി എന്നുള്ളതാണ്. നേരിട്ട് വന്നല്ല മറുപടി നൽകിയത്, പിന്നെ എങ്ങനെയാണ്? പത്രക്കുറിപ്പ് പോയാണ് മറുപടി നൽകിയത്. എന്നിരുന്നാലും ആ പത്രക്കുറിപ്പ് ഇന്നലെ റിപ്പോർട്ടർ TV Minu മുനീറിനെ വിളിച്ചു വരുത്തിക്കൊണ്ട് ഒരു ചാനൽ ചർച്ച എന്നോണം റിപ്പോർട്ടർ ടിവിയുടെ അവതാരിക മിനു മുനീറിന്റെ മുന്നിൽ നിന്നും അത് വായിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ പത്രക്കുറിപ്പ് ഒന്ന് കേട്ടോക്കാം.
മിനു, ഇപ്പോൾ ഒരു വാർത്താക്കുറിപ്പിലാണല്ലോ MLA ഒരു വിശദീകരണം നൽകിയിരിക്കുന്നത്. ആ വാർത്താക്കുറിപ്പിൽ 2009 സിനിമയിൽ അവസരം തേടുന്നയാൾ എന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു സ്ത്രീ എന്നെ ഫോണിൽ ബന്ധപ്പെട്ടു. വ്യക്തിപരമായ കൂടിക്കാഴ്ചയ്ക്കായി ഫോട്ടോ ആൽബവുമായി എന്റെ വീട്ടിൽ വന്ന അവർ മിനു കുര്യൻ എന്ന് പരിചയപ്പെടുത്തി. അവസരങ്ങൾക്കായി സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ സാധാരണ പറയാറുള്ളത് പോലെ ശ്രമിക്കാമെന്ന് പറഞ്ഞു. പിന്നീട് കൂടിക്കാഴ്ചയിലെ മാന്യമായ പെരുമാറ്റത്തെ പ്രകീർത്തിച്ചുകൊണ്ട് വാട്സാപ്പ് സന്ദേശം അയച്ചു. ആ സമയത്തൊന്നും എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെന്ന് പറയുകയോ അനിഷ്ടം പ്രകടിപ്പിക്കുകയോ ചെയ്തില്ല.
ഓക്കെ, അങ്ങനെയാണ്. അപ്പൊ mukesh പറയുന്നത് എന്താണ്? 2009 minu muneer സിനിമയ്ക്ക് വേണ്ടി തന്നെ അപ്രോച്ച് ചെയ്തു എന്നുള്ളതാണ്. പക്ഷെ നോക്കാമെന്ന് പറഞ്ഞ് mukesh മടക്കി അയച്ചു അല്ലെ? അങ്ങനെ മടക്കി അയച്ച മിനു തന്റെ സ്വഭാവത്തെ പ്രകീർത്തിച്ചുകൊണ്ട് വാട്സപ്പിൽ പേഴ്സണൽ സന്ദേശം അയച്ചു എന്നുള്ളതാണ് mukesh പറയുന്നത്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാണെങ്കിൽ ഇവിടെ വർഷം ഏതാണ്? 2009. വാട്സപ്പ് ഒഫീഷ്യലി രജിസ്റ്റർ ചെയ്തത് 2009-ലാണ്. ഇന്ത്യയിൽ വാട്സപ്പ് പ്രാബല്യത്തിൽ വരുന്നത് 2010-ലാണ്. അപ്പൊ 2009-ൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക എന്ന് പറയുന്നത് ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ള കാര്യമില്ല. അപ്പൊ അവിടെ തന്നെ മുകേഷിന്റെ മറുപടിയിൽ ഒരു കോൺട്രഡിക്ഷൻ വരികയാണെന്നുള്ളതാണ്. വാട്സപ്പ് സന്ദേശം അയച്ചു എന്ന് പറയുന്നതിന് പകരം സന്ദേശം അയച്ചു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇത്ര പ്രശ്നം വരില്ലായിരുന്നു. എന്തായാലും ബാക്കിയും കൂടി വായിച്ചട്ടെ.
പിന്നീട് കുറെ കാലത്തേക്ക് അവരെ പറ്റിയുള്ള വിവരങ്ങൾ ലഭ്യമായിരുന്നില്ല. 2022 ഇതേ സ്ത്രീ വീണ്ടും ഫോണിൽ ബന്ധപ്പെട്ടു. ഇത്തവണ അവർ minu muneer എന്ന് പരിചയപ്പെടുത്തി. തുടർന്ന് അവർ വലിയൊരു സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടു. നിസ്സഹായത അറിയിച്ചപ്പോൾ 1 ലക്ഷമെങ്കിലും മതിയെന്നായി. ഈ തുക ആവശ്യപ്പെട്ട് എനിക്ക് വാട്സാപ്പിൽ സന്ദേശം അയച്ചു. ആ പണം നൽകാതിരുന്നതിനെ തുടർന്ന് പ്രത്യേക സമുദായത്തിലെ ആളുകളോട് ഇക്കാര്യത്തിൽ ഇടപെടാൻ ആവശ്യപ്പെട്ടെന്ന് ഈ സ്ത്രീ മറ്റൊരു സന്ദേശത്തിൽ അറിയിച്ചു.
പ്രത്യേക സമുദായം? ഏത് പ്രത്യേക സമുദായം? ഇനി മതസമുദായമാണോ mukesh ഉദ്ദേശിച്ചത്? ഇനിയിപ്പോ ഇതിനെ മതപരമായിട്ടൊരു പ്രശ്നമാക്കി മാറ്റാനാണോ മുകേഷിന്റെ ഉദ്ദേശം? അല്ല, അറിയാത്തോണ്ട് ചോദിച്ചതാ. അപ്പൊ ഇവിടെ mukesh പറഞ്ഞു വെച്ചെന്താണ്? 2009 സിനിമയിൽ അവസരം കൊടുക്കാതെ പോയപ്പോ പിന്നീട് ഈ സ്ത്രീയുമായി കുറെ കാലത്തേക്ക് ഒരു ബന്ധവുമില്ലായിരുന്നു. അങ്ങനെ 2022-ലാണ് ഈ സ്ത്രീ തിരിച്ചു വരുന്നത്. അതായത് 13 വർഷത്തേക്ക് ഇവർ തമ്മിലൊരു കോണ്ടാക്റ്റും ഇല്ല. അങ്ങനെ 13 വർഷത്തിന് ശേഷം തിരിച്ചു വന്നപ്പോൾ ഇവർ ഉടനെ തന്നെ എന്താക്കാണ്, ബ്ലാക്ക് മെയിലിംഗ് തുടങ്ങാണ്. പണം തരണം, 1 ലക്ഷം രൂപയെങ്കിലും മിനിമം തരണം എന്ന് പറഞ്ഞുകൊണ്ട്. അവിടെയും മുകേഷിനോട് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം അതല്ല. ചുമ്മാ ആരെങ്കിലും ആരോടെങ്കിലും പണം ചോദിക്കോ? ആ എനിക്ക് കുറച്ച് ക്യാഷിന്റെ ആവശ്യമുണ്ട്, മുകേഷിനോട് അങ്ങ് ഭീഷണിപ്പെടുത്തി കളയാം എന്ന് വിചാരിച്ച് ആരെങ്കിലും ഭീഷണിപ്പെടുത്തോ? ഒരിക്കലും ഇല്ല. അങ്ങനെ ഭീഷണിപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ മുകേഷിന് കൊടുക്കാൻ പറ്റിയ എന്തോ ഒരു കാര്യം മിനുവിന്റെ കയ്യിലുണ്ടായിരിക്കണം അല്ലെ? അങ്ങനെ ഉണ്ടെങ്കിലേ ഭീഷണിപ്പെടുത്തത്തുള്ളൂ, ഞാനത് പുറത്ത് വിടുമെന്നും പറഞ്ഞുകൊണ്ട്. അതല്ലാതെ ഒരിക്കലും ഭീഷണിപ്പെടുത്തത്തില്ല. അപ്പൊ ഈ mukesh പറഞ്ഞ പോലെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മുകേഷിന് കൊടുക്കാൻ പറ്റിയ എന്തോ ഒന്ന് മിനുവിന്റെ കയ്യിലുണ്ട്. എന്തായാലും കണ്ടു തന്നെ അറിയാം, ബാക്കി കണ്ടോക്കാം.
പിന്നീട് കുറച്ചു ദിവസത്തിന് ശേഷം ഇവരുടെ ഭർത്താവെന്ന് അവകാശപ്പെട്ട് ഫോണിൽ വിളിച്ച് മറ്റൊരാളും വൻതുക ആവശ്യപ്പെട്ടു. പണം ആവശ്യപ്പെട്ട് നിരന്തരം ബ്ലാക്ക്മെയിൽ ചെയ്ത സംഘം ഇപ്പോൾ അവസരം ലഭിച്ചപ്പോൾ എനിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇവർ എനിക്കയച്ച സന്ദേശങ്ങൾ സംബന്ധിച്ച തെളിവുകളുടെ പിൻബലത്തിലാണ് ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. അപ്പോൾ തെളിവുകൾ ഉണ്ടത്രേ അദ്ദേഹത്തിന്റെ കയ്യിൽ.
ഓക്കെ, അപ്പൊ ഇതാണ് മൊത്തത്തിലുള്ള മുകേഷിന്റെ മറുപടി എന്ന് പറയുന്നത്. അപ്പൊ മുകേഷിന്റെ മറുപടി ചുരുക്കി പറഞ്ഞ എന്താണ്? തന്നോട് ഇവര് പണം ആവശ്യപ്പെട്ടു, കൊടുക്കാത്തതിന്റെ പേരിൽ വ്യക്തിവൈരാഗ്യം വന്നപ്പോ ഇങ്ങനൊരു അവസരത്തിൽ തനിക്കെതിരെ ആരോപണം ഉന്നയിച്ചു എന്നുള്ളതാണ്. എന്തായാലും ഇതിന് കൃത്യമായി minu muneer മറുപടി കൊടുക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അദ്ദേഹത്തിന്റെ കയ്യിൽ തെളിവുകളുണ്ട്. ഞാൻ 2022-ല് അദ്ദേഹത്തെ ഞാൻ ബ്ലാക്ക്മെയിൽ ചെയ്തെങ്കിൽ ഒരു MLA ആയി അദ്ദേഹം എന്തുകൊണ്ട് കേസെടുത്തില്ല? പ്രത്യേകിച്ച് തെളിവുകളൊക്കെ അദ്ദേഹത്തിന്റെ കയ്യിൽ ഉള്ളപ്പോൾ എന്നെ അറസ്റ്റ് ചെയ്യാൻ അധിക നിമിഷം വേണ്ടല്ലോ. അങ്ങനെ അതുകൊണ്ട് അത് പച്ചക്കള്ളമാണ്. ഞാൻ അങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടില്ല. അദ്ദേഹത്തിനോട് സംസാരിച്ചിട്ട് തന്നെ വർഷങ്ങളായിട്ടുണ്ട്. ഞാൻ മിണ്ടിയിട്ടില്ല അദ്ദേഹത്തിനോട്. ദാത്തടിയ അതിനകത്തല്ല, നാടകമൂലകം അത് അന്നാണ് എന്നോട് എന്താ
ഈ 2009-ലാണോ പരിചയം? നോക്കി, നിങ്ങൾ ആ പരിചയത്തിന്റെ വർഷമൊക്കെ കറക്റ്റ് ആണോ? 2000.
2009-ലാണ് പരിചയം.
അപ്പൊ നിങ്ങൾ തമ്മിൽ എവിടെയാണ് സന്ദേശം കൈമാറിയത്? കാരണം 2010
2009-ലാണ് ഈ കലണ്ടർ സിനിമയിലാണ് അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്.
ആ പറഞ്ഞോളൂ.
കലണ്ടർ എന്നുള്ള സിനിമ 2009-ലാണെന്ന് എനിക്ക് എന്റെ വിശ്വാസം.
ശരി.
അവിടെ വെച്ചാണ് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോ നിങ്ങളുടെ ഒരു പ്രശ്നമായിട്ട് വന്നേക്കുന്നത് എന്തുവാ, ബെഡ് ഷെയറിങ് അഡ്ജസ്റ്റ്മെന്റ് കാരണം ഞാൻ ഇവിടെ വിട്ടുപോയി, എനിക്ക് അതിനോട് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇവിടെ കേരളം വിട്ടു പോയതെന്നാണല്ലോ പറഞ്ഞത്. നമ്മൾ ഷെയർ ചെയ്യാൻ റെഡിയാണെങ്കിൽ ഇഷ്ടംപോലെ സിനിമകൾ നമുക്കുണ്ട്. നമ്മളെ വിളിച്ചോണ്ടിരിക്കുക, ചേച്ചി റെഡിയാണോ, അഡ്ജസ്റ്റ്മെന്റ് റെഡിയാണോ, സിനിമ ഉണ്ട്, ചേച്ചിക്ക് നല്ല റോളുണ്ട് എന്ന് നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുമ്പം എന്തിനാണ് ഞാൻ ഒരു സാധാരണ ഒരു ആക്ടറിന്റെ മുമ്പിൽ ഫോട്ടോ ആയിട്ട് പോയി നിൽക്കുന്നത്? സാർ എനിക്ക് എന്തെങ്കിലും ഒരു അവസരം
അല്ല മിനു, ഇതിപ്പോൾ മുകേഷിനെതിരെ മാത്രമല്ലല്ലോ, താങ്കൾക്ക് 7 പേർക്കെതിരെ പരാതി നൽകിയ വ്യക്തിയാണ്. അപ്പോൾ ആ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ നിങ്ങൾ പരാതി കൊടുത്തത്. നമുക്കിപ്പോൾ ഈ മുകേഷിന്റെ ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടിയാണ് നമുക്കിനി വേണ്ടത്.
അതെ
കാരണം ഇത് ജനം കാണുകയാണല്ലോ. 2009 നിങ്ങൾ പരിചയപ്പെട്ടു അല്ലെ?
അതെ
2009 അന്ന് നിങ്ങൾ മിനു കുര്യനായിരുന്നോ?
ആ അതെ.
അപ്പൊ
2022-ൽ ഞാൻ ബ്ലാക്ക് മെയിൽ ചെയ്തെന്ന് പറഞ്ഞു. അത് കള്ളമാണ്. ഒരു സ്ത്രീ ബ്ലാക്ക് മെയിൽ 2 വർഷം മുമ്പ് ചെയ്തിട്ട് എന്തുകൊണ്ട് അദ്ദേഹം സൈലന്റ് ആയിട്ട് ഇരുന്നു? പ്രത്യേകിച്ച് തെളിവുകളൊക്കെ ഉണ്ടായതുകൊണ്ട്. ഞാൻ പറയാണ്, തെളിവുകളുണ്ടെങ്കിൽ വെച്ചോ, നമ്മൾ നേർക്ക് നേരെ നമ്മൾ പോലീസ് ഓഫീഷ്യൽസിന്റെ മുമ്പിൽ നമ്മൾ ഇരിക്കാൻ പോകുന്നവരാണ്, അവിടെ കാണിച്ചോളൂ. എനിക്കറിയാം അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, കാരണം ഞാൻ അദ്ദേഹത്തെ വിളിച്ചിട്ടുമില്ല, സംസാരിച്ചിട്ടുമില്ല. അപ്പൊ അദ്ദേഹം എവിടെ നിന്നുള്ള തെളിവ് വെക്കും? എനിക്ക് നന്നായിട്ട് I am really confident about it.
Okay, അപ്പൊ ഇവിടെ മുകേഷിന്റെ വാദങ്ങള് അപ്പാടെ തള്ളി കളയുകയാണ് minu muneer അല്ലെ? പുള്ളിക്കാര് ഭയങ്കര കോൺഫിഡന്റ് ആണ്, നിങ്ങൾ പോയി കേസ് കൊടുത്തോളൂ, ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുള്ള രീതിയിൽ അല്ലെ? പിന്നെ പേരിന്റെ കാര്യത്തിൽ ഒരു കോൺട്രഡിക്ഷൻ വന്നേക്കാം അല്ലെ? അതായത് 2009 ഇവരുടെ പേര് മിനു കുര്യൻ എന്നായിരുന്നു, പിന്നീട് ഇവർ minu muneer എന്ന് പേര് മാറ്റിയതാണ്. എനിവേ അതെന്തായാലും ഇപ്പൊ നിയമപരമായി തന്നെ കാര്യങ്ങൾ പോകട്ടെ അല്ലെ? എന്നിരുന്നാലും ഈ ഒരു സാഹചര്യത്തിൽ മിനു മുനീറുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ ചില ആളുകൾ എന്നെ ശ്രദ്ധയിൽപ്പെടുത്തി എന്നുള്ളതാണ്. അങ്ങനെ നോക്കിയ സമയത്ത് ഇതേ മിനു മുനീറുമായി ബന്ധപ്പെട്ട് 3 വർഷം മുന്നേ ഒരു കേസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അന്ന് minu muneer കേസ് കൊടുത്തത് ഫ്ലാറ്റ് കോർഡിനേറ്റർ ആയിട്ടുള്ള തന്റെ അയൽവാസി തന്നെ ഫ്ലാറ്റിൽ കയറി തല്ലി എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും അന്ന് വന്ന ആ വാർത്ത ഒന്ന് കണ്ടോക്കാം.
ആലുവ കിഴക്കേദേശം പെറ്റൂണിയ ഫ്ളാറ്റിൽ താമസിക്കുന്ന തൊടുപുഴ സ്വദേശിനിയായ സിനിമാ താരം മിനു മുനീറാണ് പരാതിയുമായി രംഗത്തെത്തിയത്. ഫ്ളാറ്റിന്റെ പ്രോജക്ട് കോർഡിനേറ്റർ പത്തനംതിട്ട അടൂർ സ്വദേശിനി സുമിത മാത്യു, സഹായി മനോജ് എന്നിവർക്കെതിരെയായിരുന്നു പരാതി. സുമിതയും സഹായിയും ചേർന്ന് തന്നെ മർദ്ദിച്ചുവെന്നായിരുന്നു നടിയുടെ പരാതി. മർദ്ദനമേൽക്കുന്ന സമയത്ത് പോലീസ് നോക്കി നിൽക്കുകയായിരുന്നുവെന്നും പരാതിയിൽ പറയുന്നു. യുവാവിന്റെ അടികൊണ്ട് വീഴുന്ന വീഡിയോ ദൃശ്യവും പരാതിക്കൊപ്പം minu muneer കൈമാറിയിരുന്നു. ഈ പരാതിയിൽ പ്രതികൾക്കെതിരെ നെടുമ്പാശ്ശേരി പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരുന്നു. എന്നാൽ പിന്നീട് നടിക്കെതിരെ പരാതിയുമായി ആദ്യ കേസിലെ പ്രതികൾ രംഗത്തെത്തി. നടി മിനു മുനീറാണ് തന്നെ മർദ്ദിച്ചതെന്ന് സുമിത മാത്യു പറയുന്നു.
ക്ഷമിക്കുന്നില്ല. മനസ്സിലായോ? നിങ്ങൾ രണ്ടുപേരും നിൽക്കാനാണ് എന്നെ തള്ളിയത്. അത് രാവിലെ വന്ന് എന്നെ കഴുത്തിനെ കെട്ടി പിടിച്ചു. നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ചെയ്യുന്നത് എന്താണ്?
ഇവിടെ കയറാൻ പറ്റില്ല സാറേ, സാറേ നിങ്ങൾ വന്നിട്ട് ഇവിടെ കയറാൻ പറ്റില്ല, ഞങ്ങളെ ഉപദ്രവിക്കാൻ.
നീ ഒന്ന് നോക്ക്, എന്ത് ചെയ്യാൻ പറ്റും?
കാണണം. നീ എന്നെ എന്ത് ചെയ്യുന്ന എനിക്ക് കാണണം. പോലീസ് രണ്ടും നിൽക്കുകയാണ്. നിങ്ങൾ കണ്ടില്ല. നിങ്ങൾ ഇവിടെ കയറാൻ പറ്റില്ല. ഇവിടെ കയറാൻ പറ്റില്ല.
ഈ പരാതിയിലും പോലീസ് കേസെടുത്തു. അടി നടക്കുമ്പോൾ വനിതാ പോലീസ് ഇല്ലാതിരുന്നതാണ് ഇടപെടാതിരുന്നതിന് കാരണമെന്ന് പോലീസ് പറയുന്നു. എന്നാൽ രണ്ട് സ്ത്രീകൾ തമ്മിലുള്ള തർക്കത്തിൽ ഇടപെട്ട് പോലീസിന്റെ കൺമുമ്പിൽ ഒരു പുരുഷൻ തന്നെ കായികമായി ആക്രമിച്ചിട്ടും ഒരു നടപടിയുമെടുക്കാൻ പോലീസ് തയ്യാറായില്ലെന്ന് സിനിമാ താരം മീനു മുനീർ പറഞ്ഞു.
ഞാനത് റിയാക്ട് ചെയ്തു, ഞാൻ തടഞ്ഞു എന്നത് സത്യം തന്നെ. അതൊരു സ്ത്രീ ആയതുകൊണ്ട്, ഒരു സ്ത്രീയോട് എന്ത് ചെയ്യാൻ നമ്മളെന്തിനാ പേടിക്കുന്നത്? അതുകൊണ്ട് സ്ത്രീയോട് ഞാൻ പറഞ്ഞു, ആദ്യമേ നിങ്ങളുടെ ബിൽഡറിനോട് വരാൻ പറ, എന്നിട്ട് ഞങ്ങളുടെ ഈ പ്രോബ്ലം ഒക്കെ തീർത്തിട്ട് മതി നിങ്ങളുടെ ബിസിനസ് ഇത്. അപ്പൊ ഞങ്ങൾ തമ്മിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളി ഉണ്ടായി. ഉടനെ പെട്ടെന്ന് പുള്ളിക്കാർ കൊണ്ടുവന്ന ഗുണ്ട ചാടി വീട് വളരെ ബ്രൂട്ടലി ആയിട്ടാണ് എന്നെയാണ് അറ്റാക്ക് ചെയ്തത്. പോലീസും ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഗേറ്റ് തുറക്കാത്തതുകൊണ്ട് ഇവർ പോലീസിനെ വിളിച്ചിരുന്നു. അപ്പോൾ പോലീസിനോട് ഞാൻ പറഞ്ഞു, സാർ ഇത് ചെയ്യുന്നത് വളരെ അക്രമമാണ്.
ഓക്കെ, അപ്പൊ അതാണ് തന്റെ അയൽവാസി തന്നെ കയറി തല്ലി എന്നുള്ളതാണ് മീനു മുനീറോട് പറയുന്നത് അല്ലെ? പോലീസുകാരടക്കം അവരുടെ ഭാഗം നിൽക്കായിരുന്നു എന്നുള്ളതാണ് മീനു മുനീറോട് വാദിക്കുന്നത്. എന്നാൽ ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇതിന് മറുവശം വന്നു എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും ആ വാർത്തയൊന്ന് കണ്ടു നോക്കാം.
ആലുവയിലെ ഫ്ളാറ്റിൽ വെച്ച് താൻ ആക്രമിക്കപ്പെട്ടുവെന്ന് ആരോപിച്ചുകൊണ്ട് നടി മീനു മുനീർ രംഗത്തെത്തിയ സംഭവത്തിൽ വമ്പൻ ട്വിസ്റ്റ്. നടി തന്നെയാണ് ആക്രമിച്ചതെന്നും തന്റെ മാതാപിതാക്കൾക്കുമേൽ ഉൾപ്പെടെ അവർ അസഭ്യവർഷം നടത്തിയെന്നും പറഞ്ഞുകൊണ്ട് ഫ്ളാറ്റിലെ അന്തേവാസിയായ വീട്ടമ്മയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. വിഷയത്തിൽ അധികാരികൾ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. നടി തന്നെ ഭിത്തിയിൽ ചേർത്ത് നിർത്തി മർദ്ദിക്കുകയും പിടിച്ചു തള്ളി താഴെയിടുകയും ചെയ്തെന്ന് ഇവർ പറയുന്നു. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ഫ്ളാറ്റിലെ പാർക്കിംഗ് ഏരിയയിൽ ബിൽഡർ ഓഫീസ് മുറി നിർമ്മിച്ചതിന്റെ പേരിലുണ്ടായ തർക്കമാണ് കയ്യാങ്കളിയിൽ അവസാനിച്ചത്. സംഭവത്തിൽ സിനിമാ നടിക്കും ബിൽഡറുടെ ജീവനക്കാരിക്കുമെതിരെ നെടുമ്പാശ്ശേരി പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. മീനുവിന്റെ പരാതിയിൽ ബിൽഡറുടെ ജീവനക്കാരിക്കും സഹായിക്കുമെതിരെയാണ് കേസെടുത്തെങ്കിലും എതിർവിഭാഗത്തിന്റെ പരാതിയിൽ താരത്തിനെതിരെയും കേസെടുത്തു. പെന്റൂണിയ ഫ്ളാറ്റിൽ താമസിക്കുന്ന തൊടുപുഴ സ്വദേശി മീനു കുര്യൻ എന്ന മീനു മുനീറയുടെ പരാതിയിൽ ഫ്ളാറ്റിന്റെ പ്രോജക്ട് കോഓർഡിനേറ്റർ പത്തനംതിട്ട അടൂർ സ്വദേശി സുമിത മാത്യു, സഹായി മനോജ് എന്നിവർക്കെതിരെയാണ് കേസ്. പരാതിക്കൊപ്പമുള്ള CCTV ദൃശ്യത്തിൽ പുരുഷന്റെ അടിയേറ്റ് നടി നിലത്ത് വീഴുന്നുണ്ട്. ഫ്ളാറ്റിന്റെ പാർക്കിംഗ് ഏരിയയിൽ ബിൽഡർ അനധികൃതമായി ഓഫീസ് മുറി നിർമ്മിച്ചത് ചോദ്യം ചെയ്ത തന്നെ സുമിത മാത്യുവും സഹായിയും ചേർന്ന് മർദ്ദിച്ചെന്നായിരുന്നു മീനുവിന്റെ പരാതി. എന്നാൽ 2 ദിവസത്തിന് ശേഷം സുമിത മാത്യു മറ്റൊരു വീഡിയോ ദൃശ്യം സഹിതം പോലീസിനെ സമീപിച്ചു. ഇതിൽ സുമിത മാത്യുവിനെ നടി പിന്തുടർന്ന് മർദ്ദിക്കുന്നുണ്ട്. കോടതി ഉത്തരവ് ലംഘിച്ച് ഓഫീസിലേക്ക് കയറിയതിനാൽ ഈ സമയം പോലീസും സ്ഥലത്തുണ്ടായിരുന്നു. വനിതാ പോലീസ് ഇല്ലാത്തതിനാൽ ഇവരെ പിടിച്ചു മാറ്റാനായില്ല. ഓഫീസ് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ചതാണെന്നും പഞ്ചായത്തിൽ നിന്ന് കെട്ടിട നമ്പർ ലഭിച്ചതാണെന്നും ഫ്ളാറ്റ് ജീവനക്കാർ പറയുന്നു. ഫ്ളാറ്റിൽ സിനിമാ ചിത്രീകരണം നടത്താൻ അനുമതി തേടിയപ്പോൾ അത് നിഷേധിച്ചതിന്റെ വൈരാഗ്യമാണ് പരാതിക്കും ആക്രമണത്തിനും പിന്നിലെന്നും മിനുവിനെതിരെ സുമിതയും കൂട്ടരും പരാതിയിൽ പറയുന്നു. ഇരു കൂട്ടരെയും ഉടൻ അറസ്റ്റ് ചെയ്യുമെന്ന് നെടുമ്പാശ്ശേരി CI PM.
Okay, അപ്പൊ അതാണ് കാര്യം. ഇവിടെ മിനു കൊടുത്ത ഫൂട്ടേജിൽ മിനുവിന് ഒരാൾ മർദ്ദിക്കുന്ന ഫൂട്ടേജാണ് കൊടുത്തത് അല്ലേ? പക്ഷെ ഇവിടെ ആദ്യം കയറി തല്ലിയത് മിനു ആണ്. അത് മിനു മറച്ചു വെച്ചുകൊണ്ടാണ് തന്നെ തിരിച്ചു തല്ലുന്ന ദൃശ്യം പോലീസിന് കൊടുത്തത്. പക്ഷെ അതിനപ്പുറത്തുള്ള ആൾക്കാർ പൊളിച്ചടിക്കുന്നുള്ളതാണ്. അവർ മിനു തന്നെ തല്ലുന്ന ദൃശ്യം പകർത്തിയിരുന്നു. അതുകൊണ്ട് എന്താ ഈ കേസിനെ മറുവശം എല്ലാവരും കണ്ടു എന്നുള്ളതാണ്. എന്തായാലും ഈ കേസ് ഫേക്ക് ആണെന്ന് തെളിഞ്ഞു. അവസാനം പറഞ്ഞ പോലെ തന്നെ ഫ്ളാറ്റിൽ വെച്ച് സിനിമ ഷൂട്ടിങ്ങിന് അനുവാദം കൊടുക്കാത്തതിന്റെ പേരിലുള്ള വ്യക്തിവൈരാഗ്യം തീർത്തതാണ് പുള്ളിക്കാരി എന്ന് തെളിഞ്ഞു എന്നുള്ളതാണ്. എന്തുകൊണ്ട് ആ 3 വർഷം മുമ്പുള്ള കാര്യം ഞാൻ ഇപ്പം പറഞ്ഞു എന്ന് വെച്ചാണെങ്കിൽ, വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ കേസ് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് മിനു മുനീർ എന്നുള്ള ഒരു ഹിസ്റ്ററി പുള്ളിക്കാരിക്ക് ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഏതൊരു കേസ് വരുന്ന സമയത്ത് പരാതി കൊടുക്കുന്ന ആളുകളുടെയും പ്രതികളുടെയും ഹിസ്റ്ററിക്ക് ഭയങ്കര പ്രാധാന്യമാണല്ലോ ഉള്ളത്. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് പരാതി കൊടുത്തത് മിനു മുനീർ ആയതുകൊണ്ട് തന്നെ വ്യക്തി വൈരാഗ്യത്തിന്റെ എലമെന്റ് അവിടെ കടന്നുകൂടാൻ സാധ്യതയില്ലേ? അതാണ് എന്റെ ചോദ്യം. മൊത്തത്തിൽ ഹിസ്റ്ററി നോക്കുമ്പോൾ എല്ലാവരും ഉടായ്പ പോലെ. ഇപ്പൊ അവസാനത്തെ 3 ആരോപണങ്ങൾ നമുക്ക് എടുത്ത് നോക്കാം. രേവതി സമ്പത്ത് എന്ന് പറയുന്ന പെൺകുട്ടി സിദ്ദീഖിനെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ രേവതി സമ്പത്ത് തന്നെ 3 വർഷങ്ങൾക്ക് മുമ്പേ തന്നെ 14ഓളം ആളുകൾ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലിസ്റ്റ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ആ ലിസ്റ്റിൽപ്പെട്ട ഒരാൾ തന്നെ ലൈവ് വന്ന് നമ്മൾ കണ്ടതാണ്. അവരുടെ ഉടായ്പകൾ മൊത്തം പൊളിച്ചടുക്കിക്കൊണ്ട് അല്ലേ? പിന്നെ അതുപോലെ തന്നെ ജയസൂര്യയുടെ പേര് പറയാതെ ജയസൂര്യാണെന്നുള്ള സൂചന നൽകിക്കൊണ്ട് സോണിയ എന്ന് പറയുന്ന സ്ത്രീ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവരിന്നലെ മാറ്റി പറഞ്ഞു. ഇപ്പൊ അതാ മിനു മുനീറിനെ സംബന്ധിച്ചിടത്തോളം അവർ വ്യക്തിവൈരാഗ്യത്തിന് പേരിൽ കേസ് കൊടുക്കുന്ന സ്ത്രീയാണെന്നും കൂടി അറിയുമ്പോൾ മൊത്തത്തിൽ എല്ലാവരും ഉടായ്പ പോലെ. ആകെ ജെന്യൂൻ ആയിട്ട് തോന്നിയത് ആ ബംഗാളി നടി രഞ്ജിത്ത് എന്ന് പറയുന്ന സംവിധായകനെതിരെ കൊടുത്ത കേസ് മാത്രമാണ്. ബാക്കിയുള്ള എല്ലാറ്റിലും ഒരു ഉടായ്പ എലമെന്റ് കടന്നു കൂടിയ പോലെ. ഇതെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് നോക്കുമ്പോൾ എന്തൊക്കെയോ കളികൾ പിന്നിൽ നടക്കുന്ന പോലെ. ഒന്നുകിൽ ബിഗ് ഫിഷുകളെ സംരക്ഷിക്കാൻ വേണ്ടി ഇവരിറക്കി വിട്ടതാണോ, അതല്ല എങ്കിൽ ഈ ആരോപണം ഉന്നയിക്കുന്ന സ്ത്രീകൾക്കൊക്കെ ഈ പറയുന്ന നടന്മാരോട് വൈരാഗ്യമുണ്ട്, അത് തീർക്കാൻ അവസരം കിട്ടിയപ്പോൾ അവർ തീർത്തു. ഇനി അതല്ല എങ്കിൽ ഈ ആരോപണം ഉന്നയിക്കുന്ന സ്ത്രീകൾക്കൊക്കെ ഇങ്ങനത്തെ പാസ്റ്റ് ഉണ്ടെങ്കിൽ കൂടിയും അവരുടെ ആരോപണം ജെന്യൂൻ ആണെന്നുള്ളതാണ്. ഇതിലേതെങ്കിലും ഒന്ന് സംഭവിക്കാനാണ് സാധ്യത. എന്തായാലും വ്യക്തമായ അന്വേഷണം ഇതിനാവശ്യമാണ്. എല്ലാവരും ഒരു ഉടായ്പ പോലെ അല്ലേ? ആരോപണം ഉന്നയിച്ചവരും ഉടായ്പന്മാര്, ആരോപണം നേരിട്ടവരും ഉടായ്പന്മാര്, എല്ലാവരും ഉടായ്പന്മാര്. എന്തായാലും അന്വേഷണം നടത്തി വേണ്ട ആളുകളെ കൃത്യമായി ലോക്ക് ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പെന്ന് പറയുന്നത്. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.